ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഒത്തിരി പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരപ്പനാണോ ഒരമ്മയാണോ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. ഇന്ന് രാവിലെ ഞാൻ ഉണർന്നപ്പോഴേ ഒരു ചേച്ചി എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചു. മോളെ, മിഖായേൽ മാലാഖയോടുള്ള ജപമാല വീഡിയോയായിട്ട് ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട്. എന്നിട്ട് നമ്മുടെ ആലീസമ്മയുടെ ഒരു വീഡിയോയും കൂടി എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, മോള് ഇതൊന്ന് മുഴുവനും കേൾക്കണം. ഈ ഒരു മേഖലയ്ക്ക് വേണ്ടി ഒരു കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി, എനിക്ക് മിഖായേൽ മാലാഖയുടെ ജപമാല അറിയാം. ഏതാനും മാസം മുമ്പ് നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മളത് ഇട്ടിട്ടുള്ളതാണ്. പക്ഷേ പുതിയതായിട്ട് വന്ന പല ആളുകൾക്കും അതൊരു പക്ഷേ അറിയത്തില്ലായിരിക്കാം. അവർക്ക് വേണ്ടി ഞാൻ ഇന്ന് ഒന്നുകൂടെ പങ്കുവെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജപമാല പ്രാർത്ഥനയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഇന്ന് സാത്താൻ വട്ടമിട്ട് പറക്കുന്നത് നമ്മുടെ യുവജനങ്ങൾക്ക് ചുറ്റിനുമാണ്. അവനിന്ന് നോട്ടമിട്ടിരിക്കുന്നതും അവരെയാണ്. നമുക്ക് നമ്മുടെ മക്കളെയൊക്കെ സാത്താന്റെ കെണിയിൽ നിന്ന് രക്ഷിച്ചെടുക്കണ്ടേ? അതിനായി ഈ ആലീസമ്മ ഒരിക്കലും മാതാവിനോട് ചോദിച്ചു, അമ്മേ മാതാവേ, ഇന്ന് യുവജനങ്ങളൊക്കെ ഒത്തിരി തിന്മയിലേക്ക് പോവുകയാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടി എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ആലീസമ്മ അമ്മ മാതാവിനോട് ചോദിച്ചപ്പോൾ അമ്മ മാതാവ് പറഞ്ഞു കൊടുത്തു, നീ മിഖായേൽ മാലാഖയോടുള്ള ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമെന്ന്. അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് ആലീസമ്മ നമ്മുടെ മക്കളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അമ്മ പറയുന്നത്, ഒത്തിരി മക്കളിന്ന് ആത്മഹത്യയിലേക്ക് പോകുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിക്കാനായിട്ട് വിദേശത്തും അല്ലെങ്കിൽ നാട്ടിൽ തന്നെയാണേലും ഹോസ്റ്റലിലൊക്കെ നിർത്തി നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിക്കാനായിട്ട് പറഞ്ഞു വിടും. നമുക്കറിയില്ല അവരവിടെ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ കൂട്ടുകെട്ടുകൾ എങ്ങനെ, സുഹൃത്തുക്കൾ ആരൊക്കെ എന്നൊന്നും നമുക്കറിയത്തില്ല. പല മക്കളും ഇന്ന് വഴിതെറ്റിപ്പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രേമ നൈരാശ്യമൊക്കെ മൂലം ഒത്തിരി മക്കളിന്ന് ആത്മഹത്യ ചെയ്യുന്നു. പിന്നെ ആലീസമ്മ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് ഒത്തിരി യുവജനങ്ങളിൽ കാണുന്ന ഒന്നാണ് ഈ ലിവിങ് ടുഗദർ. ഈ രീതിയിലൊക്കെ ജീവിച്ച് ഒത്തിരി തിന്മ ഇന്ന് ലോകത്ത് പടരുന്നുണ്ട്. അബോർഷന്റെ എണ്ണം കൂടി വരുന്നു. ദൂരത്തായിരിക്കുന്ന നമ്മുടെ മക്കളെ, പ്രിയ മാതാപിതാക്കളെ, നമുക്ക് പ്രാർത്ഥനയിലൊന്ന് ചേർത്ത് പിടിക്കാം. മക്കൾക്ക് വേണ്ടി ഇന്ന് ഓരോ അപ്പനും അമ്മയും നെഞ്ചു പൊട്ടി പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ മക്കളൊക്കെ നല്ലവരായിരിക്കാം. പക്ഷെ ആരെ വീഴിക്കണമെന്നറിയാതെ സാത്താനിന്ന് ഓടി നടക്കുകയാണ്. നമ്മുടെ മക്കൾ അവൻ്റെ കെണിയിൽ പെടാതിരിക്കട്ടെ. അതിനായി നമുക്ക് നമ്മുടെ മക്കളെ, ചെറിയ കുഞ്ഞുങ്ങളായിരിക്കാം, വലിയവരായിരിക്കാം, കൊച്ചുമക്കൾ എല്ലാവരെയും നമുക്ക് സമർപ്പിച്ച് മിഖായേൽ മാലാഖയോടുള്ള ജപമാല ചൊല്ലി അതിശക്തമായി നമുക്ക് വരും ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ തിന്മ തൊടാതിരിക്കട്ടെ.
വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ജപമാല എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം വിശ്വാസ പ്രമാണം, അതിനുശേഷം മനസ്താപ പ്രകരണം, പിന്നെ മൂന്ന് നന്മ നിറഞ്ഞ മറിയം, അതിനുശേഷം ഒരു ത്രിത്വസ്തുതി. ഇനി നമ്മൾ ജപമാല കരങ്ങളിലെടുത്ത് ഒരു സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലുക. അതിനുശേഷം ഇനി ഞാൻ പറയുന്ന പ്രാർത്ഥന ഒൻപത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. സ്വർഗീയ സൈന്യാധിപ, രാജകുമാരനായ പ്രഭോ, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിൻ്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഒരു സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലിയതിനു ശേഷം ഒൻപത് പ്രാവശ്യം ഈ പ്രാർത്ഥന ചൊല്ലുക. അതിനുശേഷം വീണ്ടും ഒരു സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുക. വീണ്ടും ഈ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭോ എന്ന പ്രാർത്ഥന വീണ്ടും ഒൻപത് തവണ ചൊല്ലുക. അതിനുശേഷം ഒരു തവണ കൂടി ഒരു സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുക. പിന്നെ വീണ്ടും ഒൻപത് തവണ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു. ഇങ്ങനെ ഒൻപത് പ്രാവശ്യം മൂന്ന് തവണ ഈ പ്രാർത്ഥന നിങ്ങൾ വിശ്വാസത്തോടെ ഏറ്റുചൊല്ലുക. അപ്പം എത്ര തവണയായി ടോട്ടൽ? ഇരുപത്തേഴ് പ്രാവശ്യമായി. മനസ്സിലായോ? ഒരു ഒരു സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിയ ശേഷം ഒൻപത് തവണ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു എന്ന പ്രാർത്ഥന ചൊല്ലുക. ഇങ്ങനെ മൂന്ന് തവണ നമ്മൾ ചൊല്ലണം, ഒൻപത് തവണ വെച്ച്. അവസാനം ജപമാല സമർപ്പണം. മിഖായേൽ, ദൈവത്തെ പോലെ ആരുണ്ട്? ലൂസിഫറിനോടും കൂട്ടാളികളോടും ഉച്ചത്തിൽ ചോദിച്ച് അവനെയും കൂട്ടരെയും പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മുഖ്യദൂത, ഞങ്ങളെയും തിരുസഭയെയും എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പിശാചിന്റെ സകല തിന്മകളിൽ നിന്നും രക്ഷിക്കണമേ. ഈ പ്രാർത്ഥനകൾ ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാന യോഗ്യതയാൽ നേടിത്തരുവാൻ ദൈവപിതാവിന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. ആമേൻ. ഇത്രയേ ഉള്ളൂ മിഖായേൽ മാലാഖയോടുള്ള ജപമാല. നിങ്ങളൊന്നെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയെടുക്കുകയോ ചെയ്താൽ മതി. ചെറിയ ഒരു പ്രാർത്ഥനയാണ്. നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ മക്കളെ എന്നല്ല, ലോകം മുഴുവനുമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും തിന്മയിലേക്ക് നമ്മുടെ മക്കൾ പോകാതെ വിശുദ്ധരായ മക്കളായി ഈശോയ്ക്ക് ഇഷ്ടമുള്ളവരായി വളർന്നു വരാനായിട്ട് ആഗ്രഹിച്ച് നമുക്കിനി മുതൽ ഈ കൊച്ചു ജപമാല ചൊല്ലി നമുക്ക് എല്ലാ തിന്മയുടെ അന്ധകാര വലയങ്ങളിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷിച്ചെടുക്കാം.
വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ഈ ജപമാലയ്ക്ക് പിന്നിലെ ചരിത്രമെന്തെന്ന് നിങ്ങൾ നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയില്ല. ഞാൻ അതുകൂടി ഒന്ന് പറയാം. പോർച്ചുഗീസുകാരിയായ കർമ്മലീത്ത കന്യാസ്ത്രീ അന്റോണിയായ്ക്ക് കിട്ടിയതായി പറയപ്പെടുന്ന ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണ് വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ജപമാല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഈ ജപമാല അംഗീകരിക്കുകയും ഇത് ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്കായി ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ ജപമാല ചൊല്ലുന്നവർക്ക് മിഖായേൽ മാലാഖയുടെ നിരന്തര സഹായം ലഭിക്കുമെന്നും ദിവ്യകാരുണ്യ സ്വീകരണ വേളയിൽ മാലാഖമാരുടെ ഒൻപത് വൃന്ദങ്ങളിൽ നിന്ന് ഓരോ മാലാഖയുടെ സാന്നിധ്യം ഉൾപ്പെടെയുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നുമാണ് വിശ്വാസം. കൂടാതെ ഈ ജപമാല ദിനംപ്രതി ഉരുവിടുന്നവർക്ക് മിഖായേൽ മാലാഖ തൻ്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും നിരന്തര സഹായവും വാഗ്ദാനം ചെയ്യുമെന്നും സാത്താനെ തോൽപ്പിക്കാനും ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷ നൽകും വിധം പരിശുദ്ധ ഹൃദയമുണ്ടാകാനും അത് സഹായിക്കുമെന്നും വിശ്വാസികൾ കരുതുന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ എന്നും ഉൾപ്പെടുത്തേണ്ട ഒരു പ്രാർത്ഥനയാണ് വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന. എനിക്ക് തോന്നുന്നു അത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു പ്രാർത്ഥനയാണ്. എത്ര പേര് കുടുംബ പ്രാർത്ഥനയിൽ ഈ മിഖായേൽ മാലാഖയോടുള്ള ഈ കൊച്ചു പ്രാർത്ഥന ചൊല്ലാറുണ്ട് എന്നെനിക്കറിയില്ല. ഈ പ്രാർത്ഥന ഉണ്ടായതിനു പിന്നിൽ ഒരു ചരിത്രമുണ്ട്, അത് നിങ്ങൾക്കറിയാമോ? ഞാൻ അതുകൂടി ഇന്നത്തെ വീഡിയോയിലൊന്ന് പറയാം. ഫാത്തിമയിലെ അത്ഭുതം നടക്കുന്നതിന് കൃത്യം മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഒക്ടോബർ പതിമൂന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് പോപ്പ് ലിയോ പതിമൂന്നിന് ഈ ദർശനമുണ്ടാകുന്നത്. അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആ സംഭവം തൻ്റെ ഡയറിയിൽ കുറിച്ചിട്ടത് ഇപ്രകാരമാണ്. വളരെ പ്രായമായിരുന്ന മാർപ്പാപ്പ തൻ്റെ സ്വകാര്യ വത്തിക്കാൻ ചാപ്പലിൽ ഏതാനും കർദിനാൾമാരും വത്തിക്കാൻ ഉദ്യോഗസ്ഥരും പങ്കുകൊണ്ട കുർബാന അർപ്പിച്ച ശേഷം മടങ്ങാൻ തുടങ്ങുമ്പോൾ അൾത്താരിയുടെ പടിയിലെത്തിയപ്പോൾ പെട്ടെന്ന് നിന്നു. മോഹനിദ്രയിലെന്ന പോലെ പത്തു മിനിറ്റോളം അദ്ദേഹം അനങ്ങാതെ ആ നിൽപ്പ് തുടർന്നു. അദ്ദേഹത്തിൻ്റെ മുഖം ചാരത്തിൻ്റെ വെള്ള നിറമായി. അതിനുശേഷം അദ്ദേഹം തിടുക്കത്തിൽ ചാപ്പൽ ഓഫീസിൽ പോയി ഈ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന എഴുതിയുണ്ടാക്കി. എല്ലാ കുർബാനയ്ക്കും ശേഷം എല്ലായിടത്തും ഈ പ്രാർത്ഥന ചൊല്ലണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് വിശദമാക്കി. അദ്ദേഹം അൾത്താരയുടെ പടിയിറങ്ങാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പിന്നിൽ സക്രാരിക്കടുത്തു നിന്നും രണ്ടു പേരുടെ ശബ്ദങ്ങൾ കേട്ടു. ഒന്ന് വളരെ സൗമ്യവും മാർദ്ദവമായതും മറ്റേത് പരുഷവും പരുക്കനുമായതും. അദ്ദേഹം ശ്രവിച്ച സംഭാഷണം ഇപ്രകാരമായിരുന്നു.
പരുക്കൻ ശബ്ദത്തിൽ സാത്താൻ കർത്താവിനോട് തൻ്റെ അഹങ്കാരത്തോടെ വീമ്പടിക്കുന്നു, എനിക്ക് താങ്കളുടെ സഭയെ തകർക്കാൻ കഴിയും. അപ്പൊ കർത്താവ് ചോദിക്കുകയാണ്, ആണോ? എങ്കിൽ അപ്രകാരം ചെയ്യൂ, കാണട്ടെ. അപ്പൊ സാത്താൻ, അങ്ങനെ ചെയ്യാൻ എനിക്ക് കൂടുതൽ സമയവും ശക്തിയും വേണം. കർത്താവ്, എത്ര സമയം, എന്തുമാത്രം ശക്തി? അപ്പോൾ സാത്താൻ പറയുകയാണ്, എഴുപത്തഞ്ച് മുതൽ നൂറ് വർഷം വരെ. പിന്നെ എന്നെ സേവിക്കാനായി സ്വയം സമർ സമർപ്പിച്ചവർക്കുമേൽ എനിക്ക് അത്യധികം ശക്തിയുമുണ്ടാകണം. കർത്താവ്, നിനക്ക് ആ സമയവും ശക്തിയും ലഭ്യമായിരിക്കും. അതുകൊണ്ട് നിന്റെ ആഗ്രഹം നിറവേറ്റാൻ കഴിയുമെങ്കിൽ ചെയ്തു കാണിക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഡിക്രി ഇറക്കി. സാർവത്രിക സഭയിൽ മുഴുവൻ കുർബാനയ്ക്ക് ശേഷം ഈ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥനയും സാൽവേ റജീനയും, അതായത് പരിശുദ്ധ രാജ്ഞി കരുണയുള്ള മാതാവേ എന്ന നമ്മൾക്കറിയാവുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, ഈ രണ്ട് പ്രാർത്ഥനകളും ചൊല്ലണമെന്ന്. പൗരസ്ത്യ സഭകൾ ആദ്യമേ തന്നെ ഈ നിർദ്ദേശം അവഗണിക്കുകയാണ് ഉണ്ടായത്. ലത്തീൻ സഭയിൽ അത് തുടക്കമിട്ടെങ്കിലും കാലക്രമേണ അത് നിന്നുപോയി. ചില പള്ളികളിൽ അത് പുനരാരംഭിച്ചതായി കാണുന്നുണ്ട്. സഭയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ പ്രാർത്ഥന പുനരാരംഭിക്കേണ്ടതാണ് എന്നത് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രമാത്രം ശക്തമാണ് ഈ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥനയെന്നും അതെങ്ങനെയാണ് രൂപം കൊണ്ടതെന്നും നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായി. അപ്പം നമുക്കിന്ന് മുതൽ നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് മുടക്കാതിരിക്കാം. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാ കുടുംബങ്ങളിൽ നിന്നും വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന ഉയരട്ടെ. അതുപോലെ നിങ്ങൾക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് എപ്പോഴെങ്കിലുമൊക്കെ ദിവസത്തിൽ വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ജപമാലയും ചൊല്ലി പ്രാർത്ഥിക്കുക. സാത്താൻ നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അരികിലേക്ക് കടന്നു വരാതിരിക്കട്ടെ.